ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ആ, കുറച്ച് കു- ദിവസങ്ങൾക്ക് മുമ്പേ ആ, ഞാൻ കേട്ടിരുന്നു ഈ പറയുന്ന ന്യൂസ്. പക്ഷേ അന്ന് അതിൽ പല ആൾക്കാരും പലതും പറയുന്നത്, അതായത് ആ, ന്യൂസ് ചാനലുകാർ മാത്രം, വേറെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന മറ്റാരും പറഞ്ഞ് ആ, അങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ ഇവിടെ അടുത്ത് ഇപ്പോൾ ഇന്നലെയും അതേപോലെ തന്നെ ഇന്നുമായിട്ടൊക്കെ കൂടുതലായിട്ടും ന്യൂസിലൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഭാരതാംബയുടെ ചിത്രത്തിന്റെ കാര്യം. അതായത് രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ആദ്യം നമ്മുടെ ആ, കൃഷിമന്ത്രി ആ, ആയിരുന്നു ഈ പറയുന്ന ഇത് വെച്ചതിന്റെ ഈ ഒരു ചിത്രം വെച്ച് വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ബഹിഷ്കരിച്ചുകൊണ്ട് ചടങ്ങ് ബഹിഷ്കരിച്ചത്. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഇതേപോലെ തന്നെ ചടങ്ങ് ബഹിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മുൻ ആ, ഗവർണറെ പോലെ തന്നെ ഈ ഗവർണറുമായിട്ടും വീണ്ടും ഗുസ്തി തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ ഈ ഒരു കാര്യം കേട്ടപ്പോൾ, ആദ്യമായിട്ട് ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ ആദ്യമായിട്ട് എന്റെ മനസ്സിലേക്ക് ഓടി വന്നത്, ഇതിന് മുന്നേ ഞാൻ ഈ ഒരു കാര്യം വേറെ എവിടെയോ പഠിച്ചിട്ടുണ്ട്. അത് ടെൻ- അത് ടെൻത്തിലെ സോഷ്യൽ സയൻസിന്റെ ബുക്കിലാണെന്ന് എനിക്കറിയായിരുന്നു. എന്റെ സോഷ്യൽ സയൻസിന്റെ ബുക്കൊക്കെ എവിടെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല, ആർക്കോ കൊടുത്തു പോയി എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ അനിയത്തി ഇപ്പോൾ ടെൻത്ത് കഴിഞ്ഞ് നിൽക്കുകയാണ്, ഇപ്പോൾ അവൾ പ്ലസ് വണ്ണിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് അവളുടെ ബുക്ക് ഞാനെടുത്ത് നോക്കി. അപ്പോൾ അതിലുണ്ട് ഈ ഭാരതമാതാവിന്റെ ചിത്രം. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള വിവാദത്തിന്റെ അടിസ്ഥാനം ഈ പറയുന്ന ഭാരതമാതാവിന്റെ ചിത്രത്തും ചിത്രവുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. അപ്പോൾ രാജ്ഭവനിലുള്ള ഈ ഒരു ചിത്രം യഥാർത്ഥമാണെന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്തോ രാഷ്ട്രീയക്കാരനാണ് അല്ലെങ്കിൽ പാർട്ടിക്കാരനാണെന്ന് അതുകൊണ്ടാണ് പറയുന്നതൊക്കെ നിങ്ങൾ ചിലപ്പോൾ ധരിക്കും. അങ്ങനെയല്ല, യഥാർത്ഥ ഭാരതമാതാവിന്റെ ചിത്രം രാജ്ഭവനിലുള്ള ചിത്രമല്ല എന്ന് ഞാൻ പറഞ്ഞു. അത് അബരീന്ദ്രനാഥ ടാഗോർ വരച്ചിട്ടുള്ള ചിത്രമാണ്. അബരീന്ദ്ര നാഗോർ നാഥ അബരീന്ദ്രനാഥ ടാഗോർ വരച്ചിട്ടുള്ള ഭാരതമാതാവിന്റെ ചിത്രമാണ് യഥാർത്ഥത്തിലുള്ള ഭാരതമാതാവിന്റെ ചിത്രം. അതാണ് ആദ്യമായിട്ട് വരക്കപ്പെട്ട ഭാരതമാതാവിന്റെ ചിത്രം. ഈ ഭാരതമാതാവ് എന്ന് പറയുന്ന ഒരു സങ്കല്പം കൊണ്ടുവരാനും ഇങ്ങനൊരു ചിത്രം വരക്കാനും ഒക്കെ ഉള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അക്കാലത്ത് ഇത് വരക്കപ്പെട്ടിരുന്ന കാലത്ത് നമ്മൾ ബ്രിട്ടീഷുകാരുടെ അണ്ടറിൽ കഴിയുന്ന, ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിൽ കഴിയുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾ ആളുകൾക്കിടയിൽ, ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ ഒരു ദേശീയത വളർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കഥ, സോറി കവിത, മറ്റു പല രീതിയിലും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ദേശീയതയെ വളർത്തിക്കൊണ്ടുവരാൻ അന്നത്തെ കാലത്തെ ആൾക്കാർ കവികളാണെങ്കിലും മറ്റുമൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പല ആൾക്കാരും അവരുടേതായ കഴിവിന്റെ അടിസ്ഥാനത്തിൽ പല കാര്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, ദേശീയത ദേശീയത വളർത്തിക്കൊണ്ടുവരാൻ അക്കാലത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന അബരീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്ന വ്യക്തി ഒരു പെയിന്റർ ആയിരുന്നു, അതായത് ഒരു ചിത്രകാരനായിരുന്നു ഈ അബരീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ആൾക്കാരുടെ ആൾക്കാരുടെ മനസ്സിൽ ദേശീയത വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് അന്ന് ഈ ഭാരതമാതാവ് എന്ന് പറയുന്ന ഈ ഒരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ളൊരു ചിത്രം, അതായത് ഭാരതമാതാവിന്റെ ഒരു ചിത്രം ഈ പറയുന്ന അബരീന്ദ്രനാഥ ടാഗോർ വരച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ വേറൊരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ എഴുതിയ ഒരു സോങ്ങൊക്കെ ഇതിനുദാഹരണമാണ്. ദേശീയത വളർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു കവിത എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും അത് ഏതാ കവിത എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ രാജ്ഭവനിലുള്ള ചിത്രം യഥാർത്ഥ ഭാരതാംബയുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത ഒരു ചിത്രമാണ്. മാത്രമല്ല ഇപ്പോൾ ബി ജെ പി പുതിയൊരു ചിത്രം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് നിലവിലുള്ള രാജ്ഭവനിലുള്ള ഭാരതാംബയുടെ ചിത്രത്തിലെ ബാക്കിലുള്ള മാപ്പ് ഒഴിവാക്കി, കയ്യിലുള്ള കാവിക്കൊടി ഒഴിവാക്കി, അവിടെ എന്താണ് ഇന്ത്യയുടെ പതാക വെച്ചിട്ടുള്ള ഒരു കൊടിയാണ് അവരിപ്പോൾ പുതിയതായിട്ട് അവരുടെ ഫേസ്ബുക്ക് പേജിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പേജിൽ അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല അവർ കുറേ കാര്യങ്ങളും ഈ പറയുന്ന ഇതിനെ എതിർക്കുന്ന ആൾക്കാർക്കെതിരെ അവർ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് പേര് പറയുന്നത് കേട്ടു. കൂടുതൽ ആൾക്കാരും സാധാരണഗതിയിൽ പറയുന്ന പോലെ പ്രീണിപ്പിക്കുക, നിങ്ങൾക്ക് പച്ചയായ പച്ചക്കൊടി ആയിരുന്നെങ്കിൽ, കാവിക്ക് പകരം പച്ചക്കൊടി ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, അതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണങ്ങളാണ്. പിന്നെ മറ്റൊരു കാര്യം, എന്തോ ഹറാമ് എന്നൊക്കെ പറയുന്നത് കേട്ടു ഏതോ ഒരാൾ. പിന്നെന്താണ് കാവിക്കൊടി ആക്കണം, അതായത് ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ ഒക്കെ കൊടി ഈ ദേശീയ പതാകയോട് സമാനമായിട്ടുള്ള കൊടിയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് എന്താണ് ആ നമ്മുടെ ഇന്ത്യൻ പതാക ഒരു ഇന്ത്യൻ പതാകയോട് സാമ്യമുള്ള ഒരു കൊടി ഒരു കൊടി ഉണ്ടാകാൻ പാടില്ല, ഒരു പാർട്ടി കൊടി ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് ഇന്ത്യൻ പതാകയുടെ കളർ കാവിക്കൊടി ആക്കണം എന്നൊക്കെ ഒരു B J P B J P നേതാവ് പറയുന്നത് കേട്ടു. ഞാനിപ്പോൾ ഈ പറഞ്ഞതൊക്കെ B J P B J P നേതാക്കന്മാർ പറഞ്ഞത് കാര്യം തന്നെയാണ്. പ്രീണനം, അതേപോലെ തന്നെ പച്ച ആണെങ്കിൽ വിഷയം ഉണ്ടാവില്ല എന്നൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഈ പറയുന്ന പച്ച അത് ഇത് എന്നൊക്കെ പറയുമ്പോൾ പ്രീണന രാഷ്ട്രീയം, ഒരാൾ ഒരു കൂട്ടരെ സന്തോഷിപ്പിക്കാൻ, ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എങ്ങോട്ടാണ് നിങ്ങൾ ഈ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, എങ്ങോട്ടാണ് നിങ്ങൾ ഈ കൈ ചൂണ്ടുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ ഇങ്ങനെ വിമർശിക്കുന്ന രീതി നിങ്ങൾ നിർത്തണം. അത് കുറേ കാലമായിട്ട് നമ്മൾ പല ആൾക്കാരും പറയുന്നതാണ്. എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ അപ്പോൾ തന്നെ ഏതെങ്കിലും മതവിഭാഗത്തെ പ്രീണിപ്പിക്കാനാണ്, അല്ലെങ്കിൽ പച്ചക്കൊടി ആയിരുന്നാൽ ഈ പച്ചക്കൊടി ഏത് മതവിഭാഗമാണ്, അല്ലെങ്കിൽ മതവിഭാഗം എന്ന് ഞാൻ പറയുന്നില്ല, പച്ചക്കൊടി എന്ന് നിങ്ങൾ പറയുന്നത് ഏത് മതത്തെ ചൂണ്ടിയിട്ടാണെന്നുള്ളത് ഏറെക്കുറെ മനസ്സിലാവും കേരളത്തിലെ ജനങ്ങൾക്ക് എന്നുള്ളതാണ്. ഇപ്പോൾ രാജ്ഭവനിലുള്ള ഭാരതമാതാവിൻ്റെ ചിത്രം, ഈ ഭാരതമാതാവ്, അതായത് നമ്മളിപ്പോൾ പറഞ്ഞ അബരീന്ദ്രനാഥ ടാഗോറിൻ്റെ ഭാരതമാതാവ് വരക്കപ്പെട്ടതിന് ശേഷം വരക്കപ്പെട്ടതാണ്. അതായത് അതിനുശേഷം ഒരുപാട് ചിത്രങ്ങൾ ഭാരതമാതാവിൻ്റേതായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നു, പറയപ്പെടുന്നു. അപ്പോൾ നിലവിൽ ആർ എസ് എസിൻ്റെ കാര്യാലയത്തിലുള്ള ചിത്രമാണിതെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ നിജസ്ഥിതി എനിക്കറിയില്ല. പിന്നെ ഈ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, ഇപ്പോഴത്തെ അവർ ഗവർണർ, അദ്ദേഹം ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ പല മീഡിയയും റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹം ഈ പറയുന്ന ആർ എസ് എസിൻ്റെ ഒരു ഒരു ഇങ്ങനെ ആർ എസ് എസ് വഴി വളർന്നു വന്ന ഒരാളാണെന്നൊക്കെ. പിന്നെ ഇങ്ങനെ ബി ജെ പിക്കാർ ഈ പറയുന്ന ഇതിനെ തള്ളി പറയുകയാണെങ്കിൽ ഈ മറ്റ് ഇപ്പം ഇതാണ് ശരി, അതായത് ഇപ്പോൾ ഉള്ള ചിത്രമാണ് ശരി, അല്ലാതെ മറ്റ് ഒരു ചിത്രത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു അല്ലെങ്കിൽ മുമ്പൊരു ചിത്രം ഉണ്ടായിരുന്നോ എന്നൊന്നും അവരെന്ത് ചെയ്യുന്നില്ല, നോക്കുന്നില്ല. ഇതാണ് ശരി, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് മാറ്റി അവരൊന്ന് അവരൊന്ന് ഇറക്കിയിട്ടുണ്ടല്ലോ, അതായത് അവരൊന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ അവരുടെ ഒഫീഷ്യൽ പേജിൽ, അതാണ് ശരി എന്നുള്ളതാണ് അവരുടെ വാദം. അല്ലെങ്കിൽ അതിന് മുമ്പ് എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കാനുള്ള ആ ഒരു കാര്യം ഒരു നോക്കാനുള്ള ഒരു താല്പര്യം പോലും എന്ത് ചെയ്യുന്നില്ല, അവർ കാണിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അവർ അബരീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്ന വ്യക്തിയെയും ആ വ്യക്തി വരച്ച ചിത്രത്തെയും അവർക്ക് അറിയാഞ്ഞിട്ടാണോ അവർ നോക്കി പോവാനിട്ടാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുകയാണെങ്കിൽ അബരീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്ന വ്യക്തിയെ അപമാനിക്കുന്നതിനും അദ്ദേഹം വരച്ച ഭാരതമാതാവിൻ്റെ ചിത്രത്തെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്നതിനും തുല്യമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇവിടെ ഏതൊരു ബി ജെ പി നേതാവ് ഇന്ന് ന്യൂസിൽ ഞാൻ പറയുന്നത് ഞാൻ കേട്ടു. എന്തോ ഹിസ്റ്ററിയുടെ കാര്യം, ഹിസ്റ്ററി അറിയില്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്നത് കേട്ടു. നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് താല്പര്യമുള്ള ഹിസ്റ്ററി തപ്പിപ്പോവാതെ എന്താണ് യഥാർത്ഥ ഹിസ്റ്ററി ഒന്ന് നോക്കി പോകൂ. സാധാരണ നിങ്ങൾ എന്ത് പറയുമ്പോഴും എന്താണ് ഹിസ്റ്ററി ഹിസ്റ്ററി ആദ്യം ഇങ്ങനെയായിരുന്നു, ആദ്യം ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഇപ്പോഴും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം, അങ്ങനെയൊക്കെയാണല്ലോ സാധാരണ പറയാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളിതിൽ ആദ്യം വരക്കപ്പെട്ട ചിത്രം അപരീന്ദ്ര അബനീന്ദ്രനാഥ ടാഗോറിന്റെ ചിത്രമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് ഒഴിവാക്കി അത് കൊണ്ടുവന്ന് വെക്കൂ.